ഹായ്, ഞാൻ അബ്ദു, Poyilil agro farm. ഇന്നുള്ളത് കർണാടകത്തിലാണ്. കർണാടകത്തിൽ ഗുണ്ടൽപേട്ടന്റെയും മൈസൂരിന്റെ ഇടയ്ക്ക് ബേഗൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു തോട്ടമുണ്ട്. ഞങ്ങളൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ട്. അവര് എല്ലാവരും കൂടി കൂടിയിട്ട് നട്ട മാവാണ് ഇത്. കണ്ടോ, ഇത് മല്ലികയാണ്. മല്ലികന്റെ ഹാർവസ്റ്റിംഗ് ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഹൈ ഡെൻസിറ്റി ആയിട്ട് വെച്ചതാണ്. 3 മീറ്റർ 6 മീറ്റർ ഡിസ്റ്റൻസിൽ നമ്മൾ പ്ലാൻ ചെയ്താണ്. ഇത് 1.5 വർഷമായിട്ടുള്ളൂ ഈ തൈക്ക്. 1.5 വർഷമായ മല്ലികന്റെ ഹാർവസ്റ്റിംഗ് ആണ് നടക്കുന്നത്. ഇത് പറയാൻ കാരണം, ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ അറിയോ? ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ഒരു 10 ആളോ അല്ലെങ്കിൽ ഒരു 20 ആളോ കൂടിയിട്ട് 1-2 ഏക്കറ കർണാടകത്തിൽ വാങ്ങിച്ചിട്ട് ഇവിടെ നല്ല ഒരു മാവിന്റെ തോട്ടം. മല്ലിക നാട്ടിൽ ഇങ്ങനെ കായ്ക്കൂല. മല്ലിക ഇപ്രാവശ്യം എവിടെയില്ല, വളരെ കുറവാണ്. പക്ഷെ ഞങ്ങൾക്ക് മാങ്ങ ഉണ്ട്. അപ്പോൾ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് കുറച്ച് മാവ് നട്ടിട്ട് മാങ്ങ കഴിക്കുക. ഫുള്ളി ഓർഗാനിക്, യാതൊരു മെഡിസിനും ആഡ് ചെയ്യാത്ത നല്ല മാങ്ങ തിന്നണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. ഈ തോട്ടം ഉണ്ടാക്കി തരണമെങ്കിൽ തൈകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ചെയ്തു തരാം, ഇറിഗേഷൻ ചെയ്തു തരാം, എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു തരാം. Okay, bye.